നമസ്കാരം, ഫുട്ബോൾ പിവറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് അപ്ഡേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ആ, കുറച്ച് ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മളാണെങ്കിൽ ബയൺ മ്യൂണിക്കും ടോട്ടനാമിനും ഇടയിൽ ചെറിയൊരു ബിഡിംഗ് വാർ എന്ന രീതിയിൽ ഡ്രാഗൂസിൻ്റെ ആവശ്യത്തിന്. സോ നമുക്കറിയാം, ജനോവയുടെ സെൻട്രൽ ബാക്കായ ഡ്രാഗൂസിനുമായിട്ട് Tottenham നേരത്തെ ഡീൽസ് എല്ലാം അഗ്രി ചെയ്തിരുന്നു. അവസാന നിമിഷം Bayern Munich ഒരു പ്രപ്പോസലുമായിട്ട് വന്നു. സോ Tottenham ഇൻ്റെ ഡീൽ എന്താണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് million guaranteed plus five million add-ons. കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്പെൻസിനെ ലോണിന് അങ്ങോട്ട് വിടുകയും ചെയ്യും, ജനോയിലോട്ട് വിടുകയും ചെയ്യും. അതേസമയത്ത് കഴിഞ്ഞ ദിവസം Bayern Munich വന്ന ഡീല് മുപ്പത് മില്യൺ എക്സസ്, അതായത് തേർട്ടി മില്യൺ ഗ്യാരണ്ടീഡ് കൂടാതെ ആഡോൺസ് എല്ലാം ഉൾപ്പെടെ മുപ്പത് മില്യന് മുകളിലോട്ട് പോകും. ഗ്യാരണ്ടീഡ് എത്രയാണെന്ന് അറിയത്തില്ല, ബട്ട് ഫബ്രിസിയോ പറഞ്ഞത് മുപ്പത് മില്യന് മുകളിലുള്ളൊരു പാക്കേജായിരുന്നു. സോ ഇവരുടെ ഓഫർ തേർട്ടി മില്യൺ ആയിരുന്നു, പ്ലസ് സ്പെൻസും ആയിരുന്നു Tottenham ഇൻ്റെ. അപ്പോൾ ഈ ഡ്രാഗൂസിൻ പേഴ്സണലി എല്ലാം അഗ്രി ചെയ്തിട്ടുണ്ട് Tottenham ഉമായിട്ട്. സോ ലാസ്റ്റ് ദിവസമാണ് Bayern Munich പെട്ടെന്ന് ഡീലിലോട്ട് വരുന്നത്. ആ, അപ്പം എങ്ങനെയും Bayern Munich ഹൈജാക്ക് ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ന്യൂസ് വന്നിരിക്കുകയാണ്, here we go from Fabrizio Romano വന്നിരിക്കുകയാണ്. ഡ്രാഗൂസിൻ അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിച്ചു. അദ്ദേഹം പേഴ്സണൽ ടേംസ് എല്ലാം നേരത്തെ തന്നെ Tottenham ആയിട്ട് അഗ്രി ചെയ്തു. സോ ലാസ്റ്റ് മൊമെൻറ്റ് അദ്ദേഹം വാക്ക് മാറ്റാൻ പോയില്ല. ആൻഡ് ഡ്രാഗൂസിൻ Tottenham ഇൽ ചേരുകയാണ്. Great news for oh Tottenham Hotspur. Premier ലീഗിൽ വന്ന് അദ്ദേഹം എങ്ങനെ അഡാപ്റ്റ് ആവുമെന്ന് കണ്ടു നോക്കാം. Tottenham ഇൽ ഒരു സെൻട്രൽ ബാക്ക് വളരെ അത്യാവശ്യമായിരുന്നു. അതിന് പിന്നെ അവരാണെങ്കിൽ അത് സൈനിങ് നടത്തിയിരിക്കുകയാണ്. റൊമേറോയുടെയും അതുപോലെ തന്നെ മിക്കി വാൻഡവേൻ്റെ ഒപ്പം എങ്ങനെ ഡ്രാഗൂസിൻ ചേരുമെന്നൊക്കെ ഞാൻ കണ്ടു നോക്കണം. അടിപൊളി ഒരു സൈനിങ് ആയിട്ട് തോന്നുന്നുണ്ട്. And for thirty million total package ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ Romanian centre back, great purchase, right purchase ആയിട്ട് തോന്നുന്നുണ്ട്. അവിടുന്ന് നേരെ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന Fabrizio Romano റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, വിക്ടർ OSIMEN ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ് ആയ കവറച്ച്കേലിയനെ അറിയാലോ, കിച്ച Kvaratskhelia, Kvaratskhelia-യുടെ ഏജൻറ്റിന് ഒരു റിപ്ലൈ കൊടുത്തിരിക്കുകയാണ്. ആ, മറ്റൊന്നുമല്ല, കിച്ച Kvaratskhelia-യുടെ ഏജൻറ്റ് അദ്ദേഹമാണെങ്കിൽ ഈ സമ്മർ വിൻഡോയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു. അതായത് ആ, ആ, വിക്ടർ OSIMEN ആണെങ്കിൽ സൗദി അറേബ്യയിലോട്ട് പോകുമെന്ന്, അതായത് നെക്സ്റ്റ് സമ്മറിൽ സൗദി അറേബ്യയിലോട്ട്, ഈ വരുന്ന സമ്മറിൽ സൗദി അറേബ്യയിലോട്ട് വിക്ടർ OSIMEN പോകും, പൈസയ്ക്ക് വേണ്ടി എന്നും കൂടെ അദ്ദേഹം പറഞ്ഞു. സോ വിക്ടർ OSIMEN പൈസയ്ക്ക് വേണ്ടി സൗദിയിലോട്ടൊരു മൂവ് നടത്തും എന്നുള്ള രീതിയിൽ Kvaratskhelia-യുടെ ഏജൻറ്റ് പറയുകയുണ്ടായി. സോ അതിനെതിരെ ഒരു സ്ട്രോങ് റിപ്ലൈ വിക്ടർ OSIMEN വന്ന് പബ്ലിക്കലി അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് പോലെ കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹമാണെങ്കിൽ പറഞ്ഞിരിക്കുകയാണ്, ആ സ്റ്റ- ആ, വായിച്ചിരിക്കുന്നത്. സോ ഞാൻ ഈ സ്ക്രീനിലിടാം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമായിരിക്കും. സോ മനസ്സിലായി കാണുമല്ലോ, ആ നല്ല സ്ട്രോങ് ആയ വേർഡ്സ് തന്നെയാണ് ആള് റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. സോ Kvaratskhelia-യുടെയും ഒസിമൻ്റെയും ഫ്രണ്ട്ഷിപ്പിനെ ഇത് ബാധിക്കുമല്ലോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും Kvaratskhelia-യുടെ ഏജൻ്റായ ഒരു പ്ലെയർ അതും സൗദി അറേബ്യയിലോട്ട് മൂവ് നടത്താൻ സാധ്യതയുണ്ടെന്നോ ഒന്നുമല്ല, നടത്തും, അതും പൈസയ്ക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. സോ എന്താവുമെന്ന് കണ്ടു നോക്കാം. ആ, എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമായിരുന്നു.
ടീംമേറ്റ്സിനിടയിൽ വിഷയമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അവിടെ നിന്ന് നേരെ നമ്മൾ പോവുകയാണെങ്കിൽ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന് ഒരു ഇഞ്ചറി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ആർസണലിനെതിരെയുള്ള എഫ് എ കപ്പ് മത്സരത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ ഇഞ്ചറി കിട്ടിയിരിക്കുന്നത്. സോ റിപ്പോർട്ടുകൾ പ്രകാരം നീയുടെ ലാറ്ററൽ റിഗമെൻറ്റ് ലിഗമെൻറ്റിന് ഒരു ടിയർ സംഭവിച്ചിരിക്കുകയാണ്. സോ അദ്ദേഹം he will be out for weeks എന്ന് ഇട്ടിട്ടുള്ളൂ. സോ എത്ര നാളെന്ന് കറക്റ്റ് എക്സാക്ട് സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും വന്നിട്ടില്ല. And may be February first വീക്കോടെയൊക്കെ പ്രതീക്ഷിക്കാം. ജാനുവരി മിക്കവാറും അദ്ദേഹം കളിക്കാനുള്ള ചാൻസ് കുറഞ്ഞു വരികയാണെന്ന് കേൾക്കുന്നു. മേ ബി ബൈ ഫെബ്രുവരി വരുമെന്ന് കേൾക്കുന്നു. ഫസ്റ്റ് വീക്ക് തന്നെ കാണാനായിട്ട് സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സോ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെ കണ്ടില്ല. ആൻഡ് സത്യം പറഞ്ഞാൽ ലിവർപൂളിന് ചെറിയൊരു അടിയാണ്. കാരണം ഒന്ന് സാല ഈ ആഫ്കോണിന് പോയിരിക്കുകയാണ്. സോ ശരിയാണ്, അദ്ദേഹം ഒരു റൈറ്റ് ബാക്ക് ആണെങ്കിലും നമുക്കറിയാം ആ ടീമിൽ ചാൻസ് ക്രിയേഷൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ മുമ്പന്തി നിൽക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പം സാലയുടെ അഭാവത്തിൽ അർണോൾഡിനും കൂടെ ഇഞ്ചുറി പറ്റുമ്പോൾ ഡെഫിനറ്റ്ലി അത് ക്ലോപ്പിനെ ക്ലോപ്പിൻ്റെ അറ്റാക്കിനെ ഡിഫൻസിനെയും ബാധിക്കും, ബട്ട് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അറ്റാക്കിനെ അത് ശരിക്കും ബാധിക്കും. സോ അതെങ്ങനെ അദ്ദേഹം കവർ ചെയ്യുമെന്ന് കണ്ടു നോക്കാം. സോ ലെഫ്റ്റ് ബാക്ക് ഏരിയയിലും ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. ഗോമസിനെ വെച്ചാണ് അവിടെ കവർ ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. യങ്സ്റ്റേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുമെന്ന് നോക്കാം. കൂടാതെ റോബർട്ട്സൺ ഉടനെ വരുന്നുണ്ട്, പക്ഷേ അതും താമസിക്കും. മേ ബി റോബർട്ട്സൺ ഈ മാസം അവസാനം വരുമെന്നൊക്കെ കേൾക്കുന്നു. നമുക്ക് നോക്കാം എന്താവുമെന്ന്. അവിടെ നേരെ നമ്മൾ നോക്കുവാണെങ്കിൽ ബ്രയാൻ ഗില്ലിന് വേണ്ടി ഫെയ്നൂടും ഫ്യോറൻറ്റീനയും ഒരു പ്രപ്പോസലായിട്ട് വന്നിട്ടുണ്ട്. സോ Tottenham ഇൻ്റെ രണ്ടുപേരും ഒരു loan with an option to buy clause ആണ് പ്രപ്പോസലായിട്ട് വരുന്നതെന്നാണ് കേൾക്കുന്നത്. സോ ഫെയ്നൂഡ് ആൻഡ് ഫിയോറൻറ്റീന ബ്രയാൻ ഗില്ലിൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്. സോ Tottenham ഇതുവരെ ഡിസിഷൻ എടുത്തിട്ടില്ല. പിന്നെ പറയാനായിട്ടുള്ളത് ഫെനബാച്ചയുടെ കാര്യമാണ്. സോ ഫെനബാച്ചെ ഒരു പേഴ്സണൽ ടേംസ് അഗ്രി ചെയ്തു, here we go എല്ലാം വന്നിരിക്കുകയാണ്. മറ്റേത് ആരുമല്ല, നമ്മൾ യൂണിയൻ ബെർലിനിലോട്ട് പോയിരുന്നു ബൊനൂച്ചി. സോ ബൊനൂച്ചി അവിടെ ചെന്നതിന് ശേഷം വളരെ മോശം ഡ്രെഡ്ഫുൾ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. സോ അതിനകത്ത് തന്നെ ആളെ അവിടെയായിട്ട് ഫാൻസുമായിട്ട് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. സോ അവിടുന്ന് എങ്ങനെയും ചാടാനായിട്ട് നോക്കുമായിരുന്നു. സോ ആൾ അവിടുന്ന് ചാടി കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു. വൺ ഇയർ കോൺട്രാക്റ്റ് ആയിരുന്നു യൂണിയൻ ബെർലിനോട്ട് സൈൻ ചെയ്ത്, അത് ടെർമിനേറ്റ് ചെയ്തു. സോ ഒരു സിക്സ് മന്ത്സ് ഡീലായിട്ട് ഫെനബാച്ചയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ here we go വന്നിട്ടുണ്ട്. അടുത്തായിട്ട് ഹെൻഡർസൻ്റെ ഒരു ഡീലാണ്. നമുക്കറിയാം ഹെൻഡർസൺ കഴിഞ്ഞ ദിവസം സൗദിയിൽ നിന്ന് എങ്ങനെയും ഒക്കെ വിടാനായിട്ടുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. സോ ആളെങ്ങനെയും തിരിച്ച് യൂറോപ്പിലോട്ട് വരാൻ നോക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. സോ ഇപ്പം ഹെൻഡർസണിൽ യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. സോ അൽ ഇത്തിഫാക്ക് അദ്ദേഹത്തെ ഒരു ഫ്രീ ആയിട്ട് വിടാൻ അഗ്രി ചെയ്യുകയാണെങ്കിലും പിന്നെ ഹെൻഡർസൺ വലിയൊരു പേക്കട്ട് എടുക്കാൻ റെഡിയാണെന്നാണ് കേട്ടിരിക്കുന്നത്. സോ ആൾ എന്തായാലും അൽ ഇത്തിഫാക്കിൽ കിട്ടുന്ന സാലറി ഒരു യൂറോപ്യൻ ക്ലബ്ബും പുള്ളിക്ക് ഓഫർ ചെയ്തില്ല. സോ ഇപ്പോൾ അയാക്സ് ഹെൻഡർസണിൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. ഹെൻഡർസൺ അയാക്സ് ചേരാനും താല്പര്യമുണ്ട്. സോ അയാക്സ് അൽ ഇത്തിഫാക്കുമായിട്ട് സംസാരിക്കുന്നു. അവർക്ക് ഫ്രീ ആയിട്ട് ഹെൻഡർസനെ കിട്ടിയാലേ ഈ ഡീൽ നടക്കുകയുള്ളൂ. സോ അവരെന്തെങ്കിലും ട്രാൻസ്ഫർ മണി ആവശ്യപ്പെട്ടാൽ അയാക്സിന് ബുദ്ധിമുട്ടാവും. സോ നമുക്ക് നോക്കാം. ഹെൻഡർസണിന് മാസിവ് പേക്കട്ട് എടുക്കാനും റെഡിയാണ്. സോ ഹെൻഡർസൺ അങ്ങോട്ടും വേണേ ഫൈൻ കൊടുക്കാൻ റെഡിയാണെന്ന് കേൾക്കുന്നുണ്ട്. അൽ ഇത്തിഫാക്കിനെ അറിയിച്ചായിട്ട് റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം. എന്തായാലും ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം സമ്മറിൽ പോസിബിൾ ആണ്, ഈ വിന്ററിൽ സൗദിയിൽ നിന്ന് സൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് കേൾക്കുന്നു.